ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാൻ ഈ പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മറ്റൊന്നുമല്ല, നമ്മുടെ ചൂരയാണ്. ഇന്ന് ഇത്രയും അത്യാവശ്യം വലിയൊരു ചൂര ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിനെ ഞാനൊന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. അതിനെ ഞാൻ അറഞ്ചം പുറഞ്ചം വെട്ടി കണ്ടിക്കുവാണ്. നമ്മൾ ഈ വലിയ മീൻ വെട്ടാൻ ഒരു ടാസ്ക് തന്നെ കേട്ടോ, കുറച്ച് സമയമെടുക്കും, എന്നാലും സാരമില്ല. അപ്പം നമുക്കിന്ന് ചൂര കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ, കറി വെക്കുന്ന വീഡിയോ കാണിക്കുന്നില്ല. അപ്പോൾ അതേണ്ട ഇതുപോലെ ഇങ്ങനെ ചികിളയൊക്കെ മുറിച്ചെടുത്ത് തലയുടെ സൈഡൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് നമുക്കിങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ ഈ മീൻ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ചോര ഇങ്ങനെ കൈ പറ്റുമ്പോൾ എന്തോ ഒരു പിന്നെ പെട്ടെന്ന് കൈ കഴുകാതെ ചെയ്യുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പം നമ്മൾ ചൂര വെട്ടുന്ന ഒരു വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ദാണ്ട് കിടക്കുന്നുണ്ട്, ആ കറണ്ട് അങ്ങ് പോയി, കറണ്ട് പോയി. അപ്പോൾ അതേണ്ട അതിൻ്റെ പരഞ്ഞിലാണ്. ഇതൊന്നും നമ്മളെടുക്കത്തില്ല കേട്ടോ, അത് എടുക്കുന്നവരുണ്ടോ? നമ്മളെടുക്കത്തില്ല, കളയാണ് പതിവ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് ചെറിയൊരു ചൂരക്കുഞ്ഞിനെ കട്ട് ചെയ്ത ഒരു വീഡിയോ മാത്രമാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സീ you.